വിഷ്ണു.
ആ.
ഒന്ന് കടയിലേക്ക് പോണം.
ആ, പൊക്കോ.
തന്നോട് പോണെന്ന്. തനിക്കൊരു കാര്യം അറിയോ? ഒരു പെണ്ണ് ഒരു ദിവസം 20,000 വേർഡ്സ് ആണ് സംസാരിക്കുക. അന്നാ ഒരാണ് ഒരു ദിവസം 10,000 വേർഡ്സ് സംസാരിക്കുള്ളൂ. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഞങ്ങൾക്ക് ഓരോ കാര്യം രണ്ട് തവണ നിങ്ങളോട് പറയേണ്ടി വരുന്നുണ്ട്, അതുകൊണ്ട്.
എന്ത്?
ഞാൻ എന്താ പറഞ്ഞു വന്നേന്ന് വെച്ചാ, ഒരു ദിവസം ഒരു പെണ്ണ് 20,000 വേർഡ്സ് സംസാരിക്കും. അന്നാ ഒരു ദിവസം ഒരാണ് 10,000 വേർഡ്സ് സംസാരിക്കുള്ളൂ. അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാ, ഞങ്ങൾ പറയുന്നത് നിങ്ങൾ ഒട്ട് കേക്കൂല, ഞങ്ങളെ മൈൻഡും ചെയ്യില്ല. അതാ ഞാൻ പറഞ്ഞു വന്നത്, മനസ്സിലായാ?
നീ എന്നോട് തന്നെയാണോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
ഓഫീസിൽ നിന്ന് വരുമ്പോ മര്യാദക്ക് കടയിൽ നിന്ന് പോയി സാധനങ്ങൾ വാങ്ങിക്കണം, കേട്ടാ?
ആ, മനസ്സിലായി.